ഹായ്, അത് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആർദ്ര. അപ്പം ഞങ്ങൾ ഇന്ന് വണ്ടി കഴുകാൻ പുഴയിലേക്ക് പോവാണ്. അപ്പോൾ ആ ടൈ അപ്പോൾ പോണ ടൈമിൽ ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ പുഴ പുഴയ്ക്ക് പോണ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ചെങ്ങണംകുന്ന് പാലം. അച്ഛൻ വണ്ടി കഴുകാൻ വന്നാണ്. അപ്പോൾ ഞങ്ങളും പിന്നാലെ പോണ. അപ്പോൾ ഞങ്ങൾ പാ പാപ്പൻ്റെ കുട്ടി, ഏട്ടനും അച്ഛനും പിന്നെ അമ്മയും ഞാനൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം കളിക്കുകയാണ്. ഒരു വണ്ടി കഴുകുന്ന നേരം ഞങ്ങൾ കളിക്കുകയാണ്. ഈ കല്ലിന്റെ ഇടയിൽ കണ്ടതോ കൊറേ എഴുത്തച്ഛന്മാരുണ്ട്. അപ്പൊ എഴുതാണ് വെള്ളത്തിൽ കടന്നിട്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇത് പിടിച്ച് കാണിച്ചേ. ഇതാണ് സംഭവം. അപ്പൊ നല്ല വെയിലാണ്. ഞാൻ കുറച്ച് ഞൗണിക്ക് പറ്റിയിട്ടുണ്ട്. ഇതാ ഇനിയുണ്ട് ആ പുല്ലിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഇത് തോനുണ്ട്. പിന്നെ ഇതാ കുറച്ച് കക്കത്തോണ്ട് കെട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ കണ്ടപ്പോ. അപ്പൊ ഞാൻ ഇതൊക്കെ ഉണ്ട്. ഞാനിവിടെ മീൻ പിടിക്കുന്നു. കുറേ മീനുണ്ട്, ഒന്നിനെ പോലെ കിട്ടണില്ല, അത്രക്ക് സ്പീഡാ ഓരോന്നിന്റെ. ഇനി നമുക്ക് അങ്ങോട്ട് പോവാട്ടോ. പതുക്കെ നല്ല കാറ്റുണ്ട്. ഇതൊക്കെ കൊറേ മീനുകളുടെ, പക്ഷെ കാണാത്ത വെള്ളം ഇങ്ങനെ പോണത് കാരണേ ഒന്നും കാണുന്നില്ല. നല്ല രസമായിട്ട് വെള്ളത്തിൽ കളിക്കുമ്പോ. ഞാൻ വെള്ളത്തിൽ കളിക്കുമ്പോ വെള്ളമൊന്നും കിട്ടണില്ല. ഇവിടുന്ന് നോക്കി കൊറേ മലകളൊക്കെ കാണാട്ടോ. ഏട്ടന്മാര് കുളിക്കണൊക്കെ ഉണ്ട്. വെള്ളം തല വരെ മൂടിയായിരുന്നു. അപ്പൊ അവിടൊക്കെ നല്ല ആഴുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. അപ്പൊ ഞാനിതാ ഇവിടെ നിന്നിട്ടാ കളിക്കണേ. അപ്പൊ ഇവിടെ മഞ്ഞ് മാതിരി വെള്ളം ചാടുന്ന നല്ല രസമുണ്ട്. അപ്പൊ ഒരു അച്ഛനതി നടന്നു പോണ്ട്. വണ്ടിയാണെങ്കിൽ മുങ്ങിയിട്ട് അവര് പോണ കാണുന്നില്ല. അപ്പൊ ഇത്ര പോണതുണ്ട്. അപ്പൊ പകുതി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ തിന്നാണ് ഓറഞ്ചുണ്ട്.
കുട്ടിക്ക് വെച്ചിറക്ക്, കുട്ടിക്ക് വെച്ചിറക്ക്.
ഈ ഓട്ടോയില് മീനുണ്ട്. അപ്പൊ ഞങ്ങൾ മീൻ പിടിക്കാണ്.
അപ്പൊ തന്നെ ഞങ്ങൾക്കൊരു മീനെ കിട്ടിയിട്ടുണ്ട്. കല്ലേരിയാണ് സംഭവം. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബൈ.